Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കനക രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോവാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് കുളിക്കാൻ ഒരുങ്ങുക. അപ്പോഴേക്കും വേദ കമലയുടെ അടുത്ത് പോകുന്നുണ്ട്. കമല മാഷിനോട് പറയുന്നുണ്ട്, മാഷേ ഒന്ന് പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് അമ്പലത്തിൽ പോണ്ടേ, വഴിപാടും നേർച്ചയൊക്കെ ഉള്ളതല്ലേ. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, എനിക്കൊരു വഴിപാടും നേർച്ചയൊന്നും വേണ്ട, ഇതിന് തന്നെ കാശ് എത്രയാ, എല്ലാം അറിഞ്ഞു ചെലവാക്കണം. അപ്പോഴേക്കും ശ്രീജ വരുന്നുണ്ട്. വേദ അടുത്ത് നിൽക്കുന്നത് കണ്ട് വേദയോട് പറയുന്നുണ്ട്, ഇന്ന് അച്ഛന്റെ പിറന്നാളാ, രാവിലെ അമ്പലത്തിൽ പോയി നേർച്ചയും വഴിപാടൊക്കെ ഉണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആണോ അമ്മേ? വേദ മാഷിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, മാഷിനെന്റെ ജന്മദിനാശംസ. ഇത് കേട്ട് മാഷ് വേദയുടെ മുഖത്ത് നോക്കുക. എന്നിട്ട് വേദ കമലയോട് പറയുന്നുണ്ട്, നമുക്കിത് ആഘോഷിക്കണം, സദ്യയും പായസമൊക്കെ വെച്ച് അടിച്ചു പൊളിക്കണം. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, അമ്പലത്തിൽ പോവാ, ഭഗവാനോട് പ്രാർത്ഥിക്കുക, അതിൽ കൂടുതലൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, മാഷിനെന്താ ഇതിലൊന്നും താല്പര്യമില്ലാത്ത, ഇതെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമില്ലേ? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ഇത്രയും രൂപ ചെലവാക്കാനുള്ള കാശൊന്നും ഇവിടെ ഇല്ല, നമ്മൾ ഒരുപാട് കാശുള്ളവരൊന്നും അല്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ പോകുന്നവരാ, ഒരു സാധാരണ കുടുംബം. എനിക്ക് പെൻഷൻ കിട്ടുന്ന കാശ് കൊണ്ടാ ഞാനും കമലയൊക്കെ ജീവിച്ചു പോകുന്നേ. അങ്ങനെയുള്ള ഞാൻ അതിനു വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത കാശ് ചെലവാക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത് കേട്ട് ശ്രീജയും കമലയും ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, തിരിഞ്ഞു പോകുന്ന മാഷിനെ നോക്കി പറയുക, പിറന്നാൾ ചെലവ് ഞാൻ വഹിച്ചു കൊള്ളാം. ഇത് കേട്ട് ഞെട്ടി നിൽക്കുക കമലയും ശ്രീജയും നന്ദിനിയും. അപ്പോഴേക്കും മാഷ് അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട് വേദയോട്, പണക്കാരിയാണെന്നറിയാം, പക്ഷേ ആ ഹുങ്ക് എന്റെ കുടുംബത്തിൽ കാണിക്കാൻ നിൽക്കരുത്. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും കമല വേദയോട് പറയുന്നുണ്ട്, മാഷിന്റെ സ്വഭാവം മോൾക്കറിയില്ലേ, എല്ലാത്തിനും ഒരു കടുംപിടുത്തമുണ്ട്, അല്ലാതെ പുറമേ കാണുന്ന പോലെയൊന്നും അല്ല, ആളൊരു പാവ. സ്വന്തം മക്കൾ പോലും മാഷിനൊരു പിറന്നാൾ സമ്മാനം നൽകാറില്ല. അപ്പോൾ മോളിങ്ങനെയൊക്കെ പറയുമ്പോ മാഷിന്റെ പ്രതികരണം ഇങ്ങനെയാ, അതെനിക്കറിയാം, മോള് വിഷമിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് കമല അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് വേദ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, വിക്രമിന് ഓർമ്മയില്ലേ മാഷിന്റെ പിറന്നാള്? വിക്രം ഒന്നും വാങ്ങിച്ചു കൊടുക്കാറില്ലേ? ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, പണ്ടൊക്കെ വിക്രം അച്ഛന് വേണ്ടി സമ്മാനങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു, ഒരുമിച്ച് അമ്പലത്തിലൊക്കെ പോയി സദ്യയും പാട്ടും കളിയും എന്ത് രസമായിരുന്നു അന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇല്ല വേദ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അല്ല നീ എന്തിനാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നേ, നീ പോയി നിന്റെ കാര്യം നോക്ക്. അച്ഛന്റെയും അമ്മയുടെയും പിറന്നാളൊക്കെ വരും പോവും, അതൊന്നും നീ അന്വേഷിക്കണ്ട. അച്ഛന്റെ പിറന്നാളിന് ചെലവ് വഹിക്കാൻ നടക്കുന്നു, നിനക്ക് അത്ര കാശുണ്ടെങ്കിലേ നീ വേറെ ആർക്കെങ്കിലും കൊണ്ടു കൊടുക്ക്, ഇവിടെ നിന്റെ കാശൊന്നും ആർക്കും ആവശ്യമില്ല. ഇത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ പോവുക നന്ദിനി. ശ്രീജ അപ്പോ വേദയോട് ചോദിക്കുന്നുണ്ട്, മോൾ എന്താ ആലോചിക്കുന്നേ? അപ്പോഴേക്ക് വേദ പറയുന്നുണ്ട്, വിക്രം എന്തായിട്ടത്തെ ഇങ്ങനെ ആയത്? മാഷ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് വിക്രമിനെ പണ്ടത്തെ വിക്രമായി കാണാൻ, ആ മനസ്സ് ഒരുപാട് കൊതിക്കുന്നുണ്ട്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏട്ടത്തി. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, മോൾ ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, അച്ഛന്റെ സ്വഭാവം ഇങ്ങനെ, മക്കളുടെ സ്വഭാവം ഇങ്ങനെ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോഴേക്കും മാഷും കമലയും ക്ഷേത്രത്തിൽ പോവാനായിട്ട് ഇറങ്ങുക. ഇത് കൊണ്ട് നോക്കി നിൽക്കുന്നുണ്ട് വേദ. കമലം പോയിട്ട് വരാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. വേദയ്ക്കപ്പോൾ വിക്രമിനോട് ദേഷ്യം തോന്നുന്നുണ്ട്. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, അച്ഛന്റെ സങ്കടം മറ്റൊന്നുമല്ല, വിക്രം ഇങ്ങനെ ആയതില്ല, വിക്രമിന്റെ ഈ സ്വഭാവമെല്ലാം മാറിയാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അച്ഛനായിരിക്കും. വിക്രം അച്ഛന്റെ പിറന്നാൾ പോലും മറന്നിട്ടുണ്ടാവും. പക്ഷേ പണ്ടങ്ങനെയല്ലായിരുന്നു കേട്ടോ, ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുവാ. വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. വിക്രം നല്ല ഉറക്കോ. ഇത് കണ്ട് വേദ വെള്ളം എടുത്ത് മുഖത്തൊഴിക്കുക. വിക്രം അപ്പൊ പെട്ടെന്ന് ചാടി എഴുന്നേക്കുക. വിക്രം വേദയെ കണ്ടതും വേദയുടെ വായിൽ തോന്നുന്നതെല്ലാം പറയുന്നുണ്ട്. നീ എന്തിനാടി എന്റെ മുഖത്ത് വെള്ളം കോരി ഒഴിച്ചേ? മുഖം മാത്രമോ, ദേഹം മൊത്തം നനഞ്ഞു. നിനക്കെന്താടി വട്ടാ? നിന്നെ ഞാൻ മോഹിക്കോ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. നിനക്ക് ഭ്രാന്തുണ്ടെങ്കിൽ ഊളം പറയിപ്പോ. എന്റെ കയ്യിലെ ചൂട് നീ അറിയും. ഇത് കേട്ട് വേദ ചെവി പൊത്തുന്നുണ്ട്. എന്നെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. നിനക്ക് ഞാൻ ഇന്ന് ഒരു പച്ച വെള്ളം തരില്ല. ആഹാ, നീ എന്നോട് ഇത്രയ്ക്ക് വായോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആഹാ, നീ കേസ് കൊടുക്കും അല്ലേ? ഇപ്പൊ നീ ഇറങ്ങണം ഈ വീട്ടിൽ നിന്ന്. വേഗം എടുക്ക് എടുക്ക്, എന്റെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് എന്നെ കാര്യം. ഇത്രയ്ക്കായോ നീ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിർത്താതെ കുറെ ഇംഗ്ലീഷ് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ഞാനൊരു പരാതി കൊടുത്താലുണ്ടല്ലോ, ഞാനൊരു കേസ് ഫയൽ ചെയ്താലുണ്ടല്ലോ, മിനിമം 5 കൊല്ലമെങ്കിലും താനകത്താം. അതറിയാമോ നിനക്ക്? ഒരാളും തന്നെ ജാമ്യത്തിൽ ഇറക്കാൻ വരില്ല കേട്ടോ. വേദയുടെ ഡയലോഗ് കേട്ട് കിളി പോയി നിൽക്കുവാ വിക്രം. എന്നിട്ട് വിക്രം പറയുന്നുണ്ട് വേദയുടെ മുഖത്ത് നോക്കി, നീ എന്താ ഉദ്ദേശിക്കുന്നത്? സെക്ഷൽ ഹറാസ്മെന്റോ? ഞാനോ നിന്നോടോ? നീ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, എന്താ നിന്റെ ഉദ്ദേശം? വിക്രമാകെ അമ്പരന്ന് നിൽക്കുക വേദയുടെ വാക്കുകൾ കേട്ട്. അപ്പോഴേക്കും വേദയുടെ മുഖവും ചുമന്ന് തൊടുത്ത് ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. ഇത് കണ്ട് അമ്പരന്ന് നിൽക്കുക വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, സത്യം പറ, എന്താ നിന്റെ ഉദ്ദേശം? എന്നെ കൊടുക്കാനാണോ നിന്റെ പ്ലാൻ? ഇതിന് മാത്രം എന്ത് തെറ്റാടി ഞാൻ നിന്നോട് ചെയ്തേ? എന്നെ ഇങ്ങനെ ദ്രോഹിക്കാൻ? ഞാൻ നിന്റെ ദേഹത്തെ തൊട്ടിട്ടുണ്ട്? അനാവശ്യമായിട്ട് എന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ടുണ്ട്? എന്നിട്ടാണോ നീ ഇതൊക്കെ പറയുന്നേ? എങ്ങനെയാടി നിന്റെ നാവിൽ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നേ? നീ ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ലല്ലോ, നീ വിളഞ്ഞ വിത്ത. നീയാണോ കുറച്ചു മുന്നേ ഇത്രയൊക്കെ പറഞ്ഞ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ആ ഞാൻ തന്നെയാ പറഞ്ഞ. നിങ്ങൾ ഇനി എന്തെങ്കിലും എന്നെ പറഞ്ഞോ, ഞാൻ ഇത് തന്നെയാ ചെയ്യാൻ പോകുന്നത്. വീട്ടുകാർക്ക് വേണ്ട നിങ്ങളെ. അപ്പൊ പിന്നെ നിങ്ങൾ ജയിലിൽ പോയി കിടക്കുന്നതാ നല്ലത്. എന്നാലേ നിങ്ങൾ പഠിക്കൂ. എന്നോട് ഇനി കളിക്കാൻ വന്നോണ്ടല്ലോ ഞാൻ അത് തന്നെ ചെയ്യും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അല്ല നിനക്ക് ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, രാവിലെ ആയപ്പോ എന്ത് പറ്റി നിനക്ക്? പ്രേതബാധ എന്തെങ്കിലും കൂടിയോ നിന്റെ ദേഹത്ത്? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങളൊരു മനുഷ്യനാണോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ നിനക്ക്? ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അതും ഇതുമായിട്ട് എന്താ ബന്ധം? എന്തിനാ അതൊക്കെ ചോദിക്കുന്നേ? സത്യം പറ, ശരിക്കും നിനക്ക് വട്ടുണ്ടല്ലേ? അപ്പോഴേക്കും ദേഷ്യത്തെ വേദ പറയുന്നുണ്ട്, ഇന്ന് നിങ്ങളുടെ അച്ഛന്റെ പിറന്നാളാ, അതെങ്കിലും ഓർമ്മയുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്? ഇത്രയ്ക്കും വെളിവില്ലാതെയാണോ നിങ്ങൾ നടക്കുന്നത്? വീട്ടുകാരെ കുറിച്ച് ഒരു ചിന്തയില്ലാതെ. ഇത് കേട്ട് വിക്രമിന്റെ മുഖം മാറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതിന് ഞാനെന്ത് വേണം? അപ്പോഴേക്കും വേദ പറയുക, അത് നിങ്ങളുടെ അച്ഛനാണെന്ന് നിങ്ങൾക്ക് അറിയാലോ, എന്ത് വേണമെന്നോ? നിങ്ങൾക്ക് തല്ലുകൂടണം, ഉറങ്ങണം, കഴിക്കണം, ഇത് മാത്രമല്ലേ നിങ്ങളുടെ ജോലി? അല്ല എന്താ നിങ്ങൾ ചെയ്യണേ ഇവിടെ? ആർക്കെങ്കിലും നിങ്ങളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടോ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നു. വിക്രം പറയുക, ഇതൊക്കെ പറയാനും ചോദിക്കാനും നീ ആരാടി? എന്റെ കുടുംബകാര്യത്തിൽ നീ ഇടപെടണ്ട. എന്റെ അച്ഛനെ അമ്മയെ എങ്ങനെ നോക്കണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട. നീ പോയി നിന്റെ കാര്യം നോക്ക്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബം എന്റെയും കുടുംബമാണ്. ഞാൻ ഈ വീട്ടിലാ താമസിക്കുന്നത്, നിങ്ങളുടെ ഭാര്യയായിട്ട്. അത് നിങ്ങൾ അംഗീകരിക്കില്ല, പക്ഷെ ആ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നേ. വിക്രം, നിങ്ങൾ ഒരിക്കലും നന്നാവില്ലെന്ന് ഉറപ്പിച്ചിരിക്കുക അല്ലേ? ഒന്ന് മാറാൻ ശ്രമിച്ചൂടെ? ആരോടെ ഈ വാശി? എന്തിനാ ഇങ്ങനെ കാണിക്കുന്നേ? വിക്രം ഒന്ന് മനസ്സ് വെച്ചാ മതി, എല്ലാത്തിനും മാറ്റം സംഭവിക്കും. അച്ഛൻ ഇഷ്ടപ്പെട്ട ഒരു മകനായിക്കൂടെ? അതല്ലേ വിക്രമിന് അച്ഛന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കുന്നുണ്ട്.